നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയുടെ പുതിയ ക്രിമിനൽ കോഡുമായി ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഇന്ത്യയുടെ ഏറ്റവും പുതിയൊരു നിയമം, അതായത് ഇന്ത്യൻ പീ പീനൽ കോഡിന് പകരമായിട്ട് ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കി നടപ്പിലാക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ നടപ്പിൽ വന്ന ഇന്ത്യയിലെ ക്രിമിനൽ കോഡിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. ഓരോ ഇത് പി എസ് സി പഠിക്കുന്നവർക്ക് മാത്രമല്ല, ഇന്ത്യയിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ പൗരന്മാരും അറിഞ്ഞിരിക്കേണ്ട ഒരു നിയമമാണിത്. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് എന്താണ് ഈ പുതിയ നിയമം എന്ന് നമുക്ക് നോക്കാം. ഈ നിയമത്തിന്റെ പേരാണ് ഭാരതീയ ന്യായ സംഹിത എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭാരതീയ ന്യായ സംഹിത എന്നാണ് ഈ പുതിയ നിയമം അറിയപ്പെടുന്നത്. ഇത് ഷോർട്ട് ഫോമിലെ ബി എൻ എസ് എന്നറിയപ്പെടുന്നു. ബി എൻ എസ് അഥവാ ഭാരതീയ ന്യായ സംഹിത എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ നിയമത്തിൽ I P C I P C എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. അതായത് Indian penal code. Indian penal കോഡിന് പകരമായിട്ട് പാർലമെന്റ് പാസ്സാക്കിയ ഒരു പുതിയ നിയമമാണ് എന്ത്? ഭാരതീയ ന്യായ സംഹിത. ഇത് ഇന്ത്യൻ ജസ്റ്റിസ് കോഡ് എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പൊ ഇന്ത്യൻ ജസ്റ്റിസ് കോഡ് എന്നറിയപ്പെടുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ ഭാരതീയ ന്യായ സംഹിത അഥവാ ബി എൻ എസ് ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ രണ്ടായിരത്തി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഇത് ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കി പാസ്സാക്കിയത്. എന്നാൽ ഇത് നടപ്പിലായത് ഇന്ത്യ ഇന്ത്യയിൽ ഉടനീളം ഇത് നടപ്പിലായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ് നടപ്പിലായെങ്കിലും ഈ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇത് പാസ്സായെങ്കിലും ഇത് പ്രാബല്യത്തിൽ വന്നത് എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് തരത്തിൽ ചോദിക്കാം. എന്നാണ് ഇന്ത്യൻ ഭാരതീയ ന്യായ സംഹിത പാസ്സാ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എന്നായിരിക്കണം ഉത്തരം. എന്നാൽ ഇത് ഭാരതീയ ന്യായ സംഹിത നിയമമായിട്ട് ഇന്ത്യയിൽ നിലവിൽ വന്നത് അല്ലെങ്കിൽ നടപ്പിലാക്കി തുടങ്ങിയത് എന്ന് മുതലാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ്. അപ്പോൾ ഇത്രയും കാര്യമാണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അപ്പോൾ ഇനി കൂടുതലായിട്ടുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.